ഇത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയാണ്, രാഷ്ട്രീയമായ അവഗണനയാണ്. കാരണം കഴിഞ്ഞ 19-ലെ വെള്ളപ്പൊക്കം മുതൽ ഈ വയനാട് ദുരന്തം വരെ കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള സഹായങ്ങൾ, എയർ ലിഫ്റ്റിംഗ് ഉൾപ്പെടെ കാര്യങ്ങൾക്കാണ് 132 കോടി രൂപ ചോദിച്ചിരിക്കുന്നത്. അതേ സന്ദർഭത്തിൽ നമുക്കിങ്ങോട്ട് കിട്ടുന്ന സഹായമുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം നമുക്കൊരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ നിത്യാനന്ദ റേ, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ, കഴിഞ്ഞ നവംബർ 10-നാണ്. അതിൻ്റെ അകത്ത് ഈ സർവീസുകളെല്ലാം എന്ത് ഫ്രീ സർവീസ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഞങ്ങൾ ഹെലികോപ്റ്റർ കൊടുത്തു, ആർമി അയച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെല്ലാം കാശ് വാങ്ങിച്ചിരിക്കുക. എന്നാൽ പിന്നെ ടാക്സി, സംസ്ഥാന ഗവൺമെൻറ് പ്രൈവറ്റ് ടാക്സിക്കാരെ വിളിച്ചാൽ പോരെ, എയർ ടാക്സിക്കാരുണ്ടല്ലോ. അപ്പോൾ ഇതൊരു സാധാരണ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നൊരു സഹായമാണ്. ഞാൻ എൻ്റെ ഡൽഹിയിലെ ഒരു 40 വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊളിറ്റിക്കലായിട്ട് മാത്രം കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു സംസ്ഥാനത്തെ ഉപദ്രവിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രം ഏതെങ്കിലും ഒരു ഡേറ്റ കൊടുത്തിട്ടുണ്ടെന്നുണ്ടോ? പരാതി ഇപ്പോൾ ഉണ്ടോ? നിത്യാനന്ദ റായിയുടെ മെയ് 10-ലെ കത്തിലില്ല. അതാണ് ലാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ. അതിനുശേഷം മുഖ്യമന്ത്രി ഡൽഹിയിൽ വന്നിരുന്നു, പ്രധാനമന്ത്രിയെ കണ്ടു, കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കണ്ടു. ഞങ്ങൾ തന്നെ പല പ്രാവശ്യം ഫൈനാൻസ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. ഫൈനാൻസ് മിനിസ്റ്റർ തന്നെ കൊച്ചി വന്നപ്പോൾ എന്താ പറഞ്ഞത്? കേരളത്തെ കൈവിടില്ല. കഴിഞ്ഞ ഈ ബഡ്ജറ്റ് സെഷൻ തുടങ്ങണം അന്ന് ഞാൻ നിർമ്മലാ സീതാരാമനെ കണ്ടത്. അവരെന്താ പറഞ്ഞത്? പ്രൈം മിനിസ്റ്റർ സംസാരിച്ചത് വേണ്ട സഹായം ചെയ്യാന്നാണ്. ഇപ്പം സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പം പാമ്പ് കടിച്ചവണ്ണം ഇടിവെട്ടുകൊണ്ട് പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇത് തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞത്തോടെടുത്തിരിക്കുന്ന സമീപനം. മറ്റു തുറമുഖങ്ങളോട് കാണിക്കുന്ന അതേ സമീപനം വിഴിഞ്ഞത്തോട് കാണിക്കണ്ടേ? വിഴിഞ്ഞ ഫണ്ട് തരണ്ടേ? നാളെ വിഴിഞ്ഞം വളർന്നു വലുതാകുമ്പോൾ അത് കേരളം എടുത്ത റിസ്ക്കാണ്. ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചു, പിണറായി വിജയൻ നടപ്പിലാക്കി. ഇന്ന് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖമായിട്ട് മാറുക. അപ്പം അതിനുണ്ടാകാവുന്ന ലാഭവിഹിതം ഇപ്പോഴേ മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്രം ചോദിക്കുക. ആ തുറമുഖം വളരണം എന്നതിന് പകരം തളരണം എന്ന രീതിയിലെടുക്കുന്നത്. മറ്റു തുറമുഖങ്ങളോട് കാണിക്കുന്ന ഒരു സമീപനം കേരളത്തിൽ വിഴിഞ്ഞത്തോട് പോലും കാണിക്കുന്നില്ല. അപ്പം ഇത്ര ഒരു നെഗറ്റിവിറ്റി അത് കേരളം ജനങ്ങൾ മനസ്സിലാക്കണം. നമ്മളതിൽ രാഷ്ട്രീയത്തിനതീതമായി കേരളം എന്ന നിലയിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും വേണം. മാത്രമല്ല, കഴിഞ്ഞ 6-ാം തീയതി മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ടായിരുന്നു. ഇൻവെസ്റ്റ് കേരള എന്ന പരിപാടിയിൽ ഡൽഹിയിലെ എല്ലാ സീനിയർ ഉദ്യോഗസ്ഥന്മാരും വന്നിരുന്നു. പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ അംബാസഡേഴ്സ് വന്നിരുന്നു. അതിൽ ഇറ്റാലിയൻ അംബാസഡർ CM-നെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങൾ 65,000 നഴ്സുമാരെ കൊണ്ടുപോകാൻ തയ്യാറാണ്. ഇപ്പോൾ നമ്മൾ ജർമ്മനുമായിട്ട് ധാരണയുണ്ടാക്കി നമ്മൾ അയക്കുന്നു, ഓർക്ക വഴി അയക്കുന്നുണ്ട്. അപ്പോൾ കേരളം എല്ലാ കാര്യത്തിലും മുമ്പിൽ നിൽക്കുക. വിദ്യാഭ്യാസ രംഗത്ത്, പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ്. അതിൻ്റെ പേരിൽ മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന സഹായം നമുക്ക് തരുന്നില്ല. ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ്, എയിംസ് തരുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു നെഗറ്റീവ് അപ്രോച്ച്. മാത്രമല്ല, പ്രധാനമന്ത്രി വയനാട് വന്ന് കണ്ടതല്ലേ, കിടക്കയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളോടല്ലേ അദ്ദേഹം വാക്ക് കൊടുത്തത്? ആ വാക്കിന് വിലയില്ലേ? പക്ഷേ കേരളം ഈ ഭീഷണികളൊന്നും കേരളം തലകുനിക്കില്ല.